അബദ്ധമോ തട്ടിപ്പോ ഏതായാലും ഒന്ന് നടന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഭയന്നുപോയ തെരഞ്ഞെടുപ്പ് കമ്മീഷന് രാഹുൽ ഗാന്ധിയോട് സംസാരിച്ചൊരു രമ്യതയിലെത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് സ്വീകരിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറല്ല എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുകയാണ് അദ്ദേഹം. അതായത് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നതായുള്ള ആരോപണത്തിൽ തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി കൂടിക്കാഴ്ചയ്ക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ ക്ഷണിച്ചത് നമ്മൾ കണ്ടതാണ്, നമ്മളത് വാർത്ത ചെയ്തതാണ്. എന്നാൽ രാഹുൽ ഗാന്ധി അത് സ്വീകരിക്കില്ല എന്നുറപ്പിക്കുകയാണ്. കാരണം പ്രധാന തെളിവുകൾ പുറത്തുവിടാതെ വെറും സംസാരം മാത്രം നടത്തിയിട്ട് വെറുതെ സംസാരിച്ചു പോയിട്ട് കാര്യമില്ല എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം. വോട്ടർ പട്ടികയും വോട്ടെടുപ്പിൻ്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവിടണമെന്ന ആവശ്യം കമ്മീഷൻ അംഗീകരിക്കാത്തപ്പോൾ വെറും ഒരു കൂടിക്കാഴ്ച ആവശ്യമില്ല എന്നാണ് രാഹുൽ ഗാന്ധിയുടെയും പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെയും അഭിപ്രായം. മടിയിൽ കനമുള്ളതുകൊണ്ട് വഴിയിൽ ഭയക്കണം എന്നുള്ളത് കൊണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉരുണ്ട് കളിക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം. അങ്ങനെയുള്ളൊരു സന്ധി സംഭാഷണങ്ങൾക്ക് നിൽക്കാൻ തന്നെ കിട്ടില്ല, പോയി പണി നോക്ക് എന്ന വ്യക്തമായ ഉത്തരം നൽകിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇനിയൊരു പക്ഷെ നിയമ നടപടിയിലേക്ക് എന്നുള്ളതിൻ്റെ സൂചനയാകും അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെ തന്നെ അട്ടിമറിച്ചു എന്ന് മനസ്സിലാകുമ്പോൾ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ട അത്യാവശ്യ കാര്യങ്ങളെങ്കിലും അംഗീകരിക്കാൻ ഇവർ തയ്യാറാകേണ്ടതായിരുന്നു. അത് ഇല്ല എന്ന് മാത്രമല്ല, തയ്യാറാകാത്തത് തന്നെ കൈ ശുദ്ധമല്ല എന്നുള്ളത് കൊണ്ട് എന്നും വ്യക്തമാകുന്നു. BJPക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഭയന്ന് ഒരു സംഭവമാണ് രാഹുൽ ഗാന്ധിയുടെ വെല്ലുവിളി എന്ന് പറയുന്നത്. പല സംസ്ഥാനങ്ങളിലും പരാതി ഉയർന്നു വന്നേകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം, തോൽക്കുമെന്ന് BJP ഉറപ്പിച്ച ഹരിയാനയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന്റെ ബാറ്ററി പ്രശ്നമാണ് വന്നത്. അതേ രീതിയിൽ തോൽവി ഉറപ്പിച്ച മഹാരാഷ്ട്രയിൽ ഇരട്ട വോട്ടുകളുടെയും കള്ള വോട്ടുകളുടെയും പ്രശ്നമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. എന്നാൽ അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാതെ, അതുമാത്രമല്ല ചില സംസ്ഥാനങ്ങളിൽ നേരത്തെയുള്ള പരാതികളെക്കുറിച്ചും പ്രതികരണമില്ലാത്തപ്പോൾ രാഹുലിനെ ചർച്ചയ്ക്ക് വിളിക്കുന്നതിൽ എന്ത് കാര്യമാണുള്ളതെന്നാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും വ്യക്തമാക്കിയത്. പരാതികളിൽ കമ്മീഷൻ നിലപാട് വ്യക്തമാക്കാതെ വെറും ചർച്ചയ്ക്ക് ഇങ്ങനെ ക്ഷണിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്തിരിക്കുന്നു. മഹാരാഷ്ട്രയിലൊക്കെ ഒരു കെട്ടിടത്തിൽ മാത്രം 7000 വോട്ടുകളും 4 മാസം കൊണ്ട് 70 ലക്ഷം വോട്ടുകളുമൊക്കെ വർദ്ധിച്ചത് തെളിവ് സഹിതമാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത് ചില കാര്യങ്ങൾ വേണമെന്നത്. വോട്ടർമാരെ തിരികെ കയറ്റി ക്രമക്കേട് നടത്തിയെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണവും തെളിവ് നിരത്തിയുള്ള പ്രഖ്യാപനങ്ങളുമെല്ലാം കമ്മീഷൻ നിഷേധിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ തെളിവ് കൂടി നൽകുന്നതാണ് മര്യാദ. ഇക്കാര്യത്തിൽ ചർച്ചയ്ക്കാണ് രാഹുലിനെ കമ്മീഷൻ ഇങ്ങനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഒന്നും ഹാജരാക്കാനല്ല. അത് തന്നെ ഏറ്റവും വലിയ തട്ടിപ്പാണെന്ന് കരുതിയാണ് രാഹുൽ ഗാന്ധി ക്ഷണം സ്വീകരിക്കാത്തത്.